ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Ruby's Kitchen സ്വാഗതം. നല്ല പൂ പോലത്തെ സോഫ്റ്റായ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാ പേർക്കും ഇഷ്ടമാകുന്ന ഒരു നാടൻ പലഹാരമാണ് Vattayappam. അത് എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. വട്ടയപ്പത്തിനായി നമുക്ക് ആദ്യം പച്ചരി കുതിർക്കാനായി വെക്കാം. ഞാനിവിടെ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഏകദേശം 4 മണിക്കൂർ കുതിർക്കാനായി വച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി വട്ടയപ്പത്തിന് എങ്ങനെയാണ് അരച്ചെടുക്കുന്നതെന്നും അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിൽ കുതിർത്ത് വെച്ച പച്ചരി ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് തേങ്ങ തിരുമിയതും 1 കപ്പ് ചോറ്, വെളുത്ത ചോറാണ് വേണ്ടത്. ഞാൻ ചുവന്ന ചോറാണ് എടുത്തത്. അതുകൊണ്ട് നമ്മൾ ചെയ്ത് വരുമ്പോൾ തൂവെള്ള കളർ കിട്ടത്തില്ല, കുറച്ച് അല്പം നിറം മങ്ങിയായിരിക്കും ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര, 5-6 ഏലക്ക, 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് എന്നിവ ചേർത്ത് അരയ്ക്കാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ബാറ്റർ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ സോഡാപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി തന്നെ മിക്സ് ചെയ്യണം. ശേഷം മാവ് പൊങ്ങി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 7 മണിക്കൂർ വരെ ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അരച്ചതിന് ശേഷം വൈകിട്ടാണ് ഞാനിത് ഉണ്ടാക്കാനായി എടുത്തത്. മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് നെയ്യ് നന്നായിട്ട് പുരട്ടിയ ശേഷം Vattayappam റെഡിയാക്കാനായി ഒരു ഇഡ്ഡലി പാത്രം എടുക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റീമറോ എടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യ് പുരട്ടിയ പ്ലേറ്റ് വച്ച ശേഷം മാവ് ഒഴിച്ച് മൂടി വെച്ച് 15 to 20 minute നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കാം. നമ്മുടെ Vattayappam നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കിസ്മിസൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തണുക്കാനായി വെക്കാം. തണുത്ത ശേഷം മുറിച്ച് കഴിക്കാവുന്നതാണ്. നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റ് Vattayappam റെഡിയായി കഴിഞ്ഞു. നല്ല സോതുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള Vattayappam കറിയില്ലാതെയും കറിയോടുകൂടിയും കഴിക്കാൻ സൂപ്പറാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും അറിയിക്കുക. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.